പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശൻ മാറി എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ കല്യാണിക്ക്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കല്യാണി പ്രകാശനോട് ഇപ്രാവശ്യത്തെ ഓണം ഒരുമിച്ച് ആഘോഷിക്കാം എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് പ്രകാശനും സന്തോഷമാകുന്നു. പ്രകാശനെയും കൊണ്ട് ഇതോടെ വീട്ടിലേക്ക് എത്തുകയാണ് കല്യാണി. പക്ഷേ പ്രകാശനെ കാണുന്ന ദേവിയും മറ്റുള്ളവരുമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും പ്രകാശനെ അംഗീകരിക്കാൻ അവർ തയ്യാറാകുന്നുമില്ല. ഇതോടെ പ്രകാശൻ കൈകൂപ്പിക്കൊണ്ട് തൻ്റെ തെറ്റ് ഏറ്റുപറയുകയും നിങ്ങളെ ആരെയും ഞാൻ വെറുക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശൻ എന്തായാലും ഇപ്രാവശ്യം ഓണം നമ്മുടെ കൂടെ ആയിരിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് കല്യാണി. ഇത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. To like, share and subscribe.